ഹലോ ഗോയ്സ്, Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ അമ്മയില്ല, ഞാനേ ഉള്ളൂ. അമ്മ തിരക്കിട്ട പണിയില്ല. ഇത് സ്കൂളിൽ പോയിട്ട് അയ്യോ 2 മാസം കൂടി ഇന്നാ സ്കൂളിൽ പോകുന്നത്. എന്താവും എന്തോ. ബാൻഡൊക്കെ ഉണ്ട്, അപ്പം അതിന്റെ ഒരു ഇതിന് വേണ്ടി പോവാ. അപ്പം ഇനി ബാക്കിയുള്ളതെല്ലാം പറയാൻ അമ്മ വരും. ടാറ്റാ. ഞാൻ സിനിമയ്ക്ക് പോയില്ലല്ലോ.
ഉണ്ണിക്കുട്ടൻ ഇതേ ബാൻഡിൻ്റെ ഡ്രസ്സ് പൊതിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
സിനിമയ്ക്ക് പോകണം വിചാരിച്ചു, അത് നടന്നില്ല.
ആ, ഞങ്ങൾ പോയി തുടരും കാണാൻ. ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ.
കൂട്ടാണ്ടാ പോയി.
അതെ, ആദുട്ടി ഇതേ ഇവിടെ കിടക്കുന്നുണ്ട്. ചേട്ടാ സ്കൂളിൽ പോയിട്ട് വരട്ടെ?
എന്നാ നീ വയനാട് പോയല്ലോ, യാത്ര പോയതൊക്കെ എഴുതാൻ പറഞ്ഞല്ലോ.
ഉണ്ണിക്കുട്ടൻ പൊതിഞ്ഞുകൊണ്ടിരിക്കുവോ.
യാത്ര അതെന്ത് എഴുതാനാ? അവിടെ പോയിട്ട് പണി കിട്ടിയ അവസ്ഥ.
ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്.
അയ്യോ ഞാനില്ല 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 ഞാനില്ല
അവന് നാണോ വന്നു, അവന് നാണോ. ഒരു ഹായ് കൊടുക്ക്.
ഞാനില്ല. Hi hi.
ആ ഹായ്. നാണമുള്ള കൂട്ടുകാരൻ. ഉണ്ണിക്ക് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. കാരണം ഉണ്ണീനെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് വീഡിയോയ്ക്ക് വരുത്തിയിട്ട് വരാൻ പറ്റിയിരുന്നു.
എടാ സഞ്ജനൊക്കെ യൂണിഫോമിലാടാ
അവര് യൂണിഫോമിൽ പോട്ടെ, നീ എങ്ങനെയുണ്ടേ?
ബസ്സില്.
ദേവിക ഉണ്ടായിരിക്കും. പിന്നെ
സഞ്ജന സഞ്ജന ഇല്ല, ഞാൻ കഴിച്ചു.
ദോശ തരട്ടെ ഉണ്ണിക്ക്? ദോശ തരട്ടെ?
എനിക്ക് ദോശയുണ്ടോ? ചോറ് മതി.
ചോറാ?
ആ
അപ്പോൾ ഉണ്ണിക്കുട്ടന് ചോറല്ല, കഞ്ഞിയാ. ചോറ് ഊറ്റിയിട്ട് അരി ഊറ്റിയിട്ടില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടന് കഞ്ഞി എടുത്ത് കൊടുക്കട്ടെ.
എനിക്ക് കഞ്ഞിയുണ്ടോ? ചോറ് മതി. അല്ല, ദോശ.
ഇതിലെ പഠിക്കാനുള്ള പരിപാടിയിലാന്ന് കേട്ടോ. ഇത്രയും കൃത്യനിഷ്ഠയുള്ള കൊച്ചിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അല്ലേ ഉണ്ണിക്കുട്ടാ? എന്തൊക്കെയോ എഴുതാനുണ്ടായിരുന്നേ, പക്ഷെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ അത് എഴുതിയിട്ടില്ല. ഉണ്ണിക്കുട്ടൻ അതേ ആദ്യമായിട്ട് ഇവിടെ കിടന്ന് കളിയാക്കുന്നുണ്ട്. ചേട്ടനൊന്നും എഴുതിയിട്ടില്ല. ഇന്ന് ചേട്ടൻ തല്ലി കിട്ടും. എന്തോ തെളിയോ? അവിടെ തുടച്ചിട്ട് കയറ്, അതീച്ച തുടച്ചിട്ട് കയറ്. മാളൂസ് അവിടെ നിൽപ്പുണ്ട്. മാളു ഒരുങ്ങി കഴിഞ്ഞിട്ട് മാളുവിനെ കാണിക്കുന്നതായിരിക്കും. ഇന്ന് തൊട്ട് രണ്ടുപേരും വീഡിയോ കൊണ്ടുവരും. എന്താ വേണ്ടേ? ആ ഇപ്പം കിട്ടിയല്ല, ഒരുങ്ങിട്ടേ കിട്ടുള്ളൂ. മാളുവിന് ഇപ്പം കിട്ടരുത്. ഉണ്ണിക്കുട്ടിന് കഴിക്കാൻ ദോശയും ചമ്മന്തിയാണ് കേട്ടോ. ദോശയും തക്കാളി ചമ്മന്തി. ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി അരി ഊറ്റിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പോവുകയാണ്. ഉണ്ണിക്കുട്ട, 2 മാസം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് ഒന്നിനും കൊള്ളാത്ത
ആ, അവന് ഒന്നിനും കൊള്ളില്ലായിരുന്നു. അതുകൊണ്ട് അവൻ വീട്ടിൽ ഇരിക്കാൻ അവന് സമയം കിട്ടിയിട്ടില്ല.
കഴിക്കാം.
വാ മോനെ കഴിക്കടാ, എടുത്തു കഴിച്ചോ?
ഞാനില്ല ഞാനില്ല, ഞാൻ കഴിച്ചു.
ആ, ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ നാണമാണ് കേട്ടോ വീഡിയോ വരാന്. കയറി ഇരിക്കുന്നാലും ബാ.
രജി സാറ് നിന്റെ മുടി ഫസ്റ്റ് ആണ്ടാ പറയും വെട്ടാൻ.
തിരിഞ്ഞത് നോട്ടെ, തിരിഞ്ഞത് നോട്ടെ.
എന്തായാലും പറയും,
അവന്റെ പുറകിലില്ല.
ഫ്രണ്ടിൽ നല്ല രസമുണ്ട്.
അതാ പ്രശ്നം, അതാ പ്രശ്നം.
ഇഷ്ടമാണെന്നറിയാവോ ഇങ്ങനെയാക്കുന്നത്?
പക്ഷെ അത് നിക്കത്തില്ല.
നല്ല മുടിയാണ് ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ മുടി. ഉണ്ണിക്കുട്ടൻ കഴിക്കട്ടെ. കുട്ടൻ ഗൾഫിൽ നിന്ന് വന്ന സ്മാർട്ട് വാച്ചൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ.
എന്നാ ഇതിന് ചേരുന്ന എടുത്തിട്ടൂടായിരുന്നു ഉണ്ണിക്കുട്ടാ.
വാച്ചോ?
ഉണ്ണിക്കുട്ടനെ
ആടാ,
മുണ്ട ഇട്ട നീ ദേഷ്യം വരുന്നത്.
ഉണ്ണിക്കുട്ടൻ ഇന്ന് കലക്കും. ഇതിന് ചേരുന്ന എടുത്തിട്ടാ, അത് ഒട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ.
അല്ലല്ല,
വൈറ്റല്ലേ എന്റെ കൈക്കല്ലേ?
ഓ ഉണ്ണിയും വൈറ്റ്. ചന്ദ്രൻ തൊറ
ഏതാടാ ഇപ്പൊ?
ഇത് ഇത്
അതല്ല അതല്ല അതല്ല, ഇതാന്ന് തോന്നുന്നു. ആ, അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ.
ആ ഇത്.
ഏയ്.
വാച്ച് കെട്ടുന്നതിൻ്റെ പരിപാടിയാണ്. കെട്ടിക്കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് പരിപാടി. ടാറ്റ പറയുന്നില്ലേ?
ആ എന്നാ
ആദുട്ടീനോട് എന്നും ഉമ്മയൊക്കെ കൊടുക്കുന്ന കേട്ടോ. ഇന്ന് സമയം പോയി. ആ ദേ ഒരുത്തൻ മറിഞ്ഞു നിന്ന് ടാറ്റായിരുന്നു. രണ്ടുപേരും തുടക്കത്തിൽ തന്നെ ഓട്ടമാണ് കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടനും കൂട്ടുകാരനും പോയിട്ടുണ്ട്. ഇനി മാളുകൊച്ച് ഒരുങ്ങി കഴിഞ്ഞ് കാണിക്കാവേ. സ്കൂളിൽ പോയി അനിയനിവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് ഒരുങ്ങി പോണോ സ്കൂളിലല്ലേ മോനെ? ഉണ്ട്, തെറാപ്പി ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാവരുമായിട്ട് ലൈവ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാളൂസിന് ഒരു ദിവസം അവധിയുള്ള ദിവസം വരാല്ലേ മാളോ? മാളൂവിനൊരു ദിവസം സ്കൂളിൽ എന്നാലും ഒരു ദിവസം അവധി ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ലൈവും വരുന്നതായിരിക്കും. അവധി എന്നാ ഉള്ളതെന്ന് നോക്കട്ടെ. ശനിയാഴ്ച ഞായറാഴ്ച ആയിരിക്കും കേട്ടോ, അല്ലേ? എന്താ പറ്റിയേ?
ജീവന്റെ ചേട്ടായി വിളിച്ചോ?
ആരെ
ജീവൻ കാ ചേട്ടായി
ഫോൺ കൊണ്ടുപോകണോ? ഫോൺ കൊണ്ടുപോണ്ട
58.
ഉണ്ണി. ഫോൺ എന്തിനാണോ പോയിട്ട് ഓടി തിരിച്ചു വന്നിട്ടോ? ഫോൺ എന്തിനാ?
ഫോണല്ല, വാച്ച്.
ഏ ഓ വാച്ച് എടുത്തില്ലെന്ന്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ അതിവിദഗ്ധമായിട്ട് ഒന്നാം ദിവസം തിരിച്ചു വന്നിരിക്കുന്നു. അതുകുട്ടിക്ക് എന്തേലും പറയാനുണ്ടോ? ഉണ്ണി
പിന്നെ
ദേ സ്കൂളിൽ ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയവനാ. എന്താ വേണ്ടേ? വാച്ച് എടുത്തിട്ട് പോടാ.
ആ
മാളൂന് വൈകുന്നേരം വരെ ഉണ്ട്, ചോറ് എടുക്കണം കേട്ടോ. ചോറ് മാളു ഇതേ ഇത്രയും ചോറേ കഴിക്കത്തുള്ളേ. മാളുവിൻ്റെ വണ്ണത്തിൻ്റെ രഹസ്യമാണ് ഈ ചോറ്. പിന്നെ നമ്മുടെ തോരനാണ് കേട്ടോ. തിന്നാനെന്താ വേണ്ടേ? ഇതാണ് മാളുവിൻ്റെ ലഞ്ച് ബോക്സ്. അവൾക്ക് ചാറ് കറി ഒന്നും നിർബന്ധമില്ല കേട്ടോ. ബീട്രൂട്ട് തോരനാണെങ്കിൽ ഒന്നും പറയുകയും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ മാളു കൊച്ചിൻ്റെ ലഞ്ച് ബോക്സ്. വരുന്നില്ലെന്നുള്ള പരാതി ഇന്നോട്ട് തീരുവാണ്. മാളു കൊച്ചി ഇന്നോട്ട് വരും. മാളൂസ് ഇങ്ങോട്ട് നോക്കി മുത്തേ, മുടി ചീകു വന്നിട്ട് മാളു നോക്കൂ കേട്ടോ. മാളു പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. മാളൂസിന് ഒരുപാട് മുടി ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഒത്തിരി മുടി ഉണ്ടായിരുന്നതാണേ. മാളു വെട്ടിക്കളഞ്ഞ. മാളുവിന് ഒരുപാട് ഒത്തിരി മുടിയുണ്ട്. പക്ഷെ വെട്ടിക്കഴിഞ്ഞപ്പോൾ മാളുവിന് പിന്നെ ഭയങ്കര സങ്കടമായി. അപ്പോൾ മാളൂസ് മുടി നീട്ടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇവള് മുടിയില്ലാത്തതാണ് കേട്ടോ, മാളു കൊച്ചു മുടിയില്ലാത്തതാണ് രസം. എല്ലാവരും പറയുന്നുണ്ട് മാളു വരുന്നില്ല, ഉണ്ണി വരുന്നില്ല എന്നൊക്കെ. അപ്പം ഇന്നോട്ട് പരമാവധി ഞങ്ങളെല്ലാവരും കൂടിയായിരിക്കും വീഡിയോയിൽ വരുന്നത്. ഞാനും ആദുട്ടി മാത്രമായിരിക്കില്ല, എല്ലാവരും കൂടി ആയിരിക്കും വരുന്നത്. കഴിഞ്ഞാ?
ഇതാണ് കേട്ടോ മാളു കൊച്ച്. ആദൂട്ടിക്ക് ചേച്ചിയുണ്ടോ ചേച്ചിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദൂട്ടിക്ക് ആദൂട്ടീനെ പോലെ ഇരിക്കുന്ന ഒരു ഫോട്ടോ സ്റ്റാറ്റ് ചേച്ചിയുണ്ട് കേട്ടോ. അതാണ് ചേച്ചി പെണ്ണ്. ഇങ്ങോട്ട് നോക്കിയാൽ മാളൂസേ, തലമുടി ചീകിട്ട് അവൾ നോക്കും. അവള് ചില ചില കാര്യങ്ങൾക്കൊക്കെ മാളൂന് നിർബന്ധമുണ്ട് കേട്ടോ. മാളുവിൻ്റെ +1 റിസൾട്ട് വരുവാണ് ഇന്ന്. മാളു 3 മണിക്കാന്ന് തോന്നുന്നു കേട്ടോ. മാളുവിനൊരു ഹായ് പറയാൻ പറഞ്ഞാണേ. മാളൂസിന് നാണം. മാളു മെല്ലെ മെല്ലെ പതിയെ പതിയെ ശരിയായി വരും. ഒരു ഹായ് പറ മാളൂസേ. അത് മടിയാന്ന്. ഞാനിങ്ങനെ മാളു കൊച്ചിനെ കാണിക്കും. പിന്നെ പിന്നെ മാളു ഉണ്ണിയെല്ലാം വർത്താനം പറഞ്ഞു വരും അല്ലേ മാളു? ആണ്. ആദ്യമൊക്കെ ഇവർക്ക് വരാൻ മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു സ്കൂൾ തുറക്കുമ്പോൾ തൊട്ട് ഞങ്ങളെല്ലാവരും വരാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ മാളൂസ് ചോറ് തിന്നിട്ടെ
ഒരു കുഞ്ഞു മൂന്ന് പൊട്ട് ഞാൻ എവിടെ കൊണ്ടുപോയി.
പൊട്ടോ അവിടെ ഉണ്ട് മോളെ ആണ് കേട്ടോ. മാളു TV-യിലേക്ക് നോക്കിയിരുന്ന് തിന്നുന്നതാണ്. മാളു രാവിലെ അപ്പമൊന്നും തിന്നിയല്ലേ? മാളു ഒന്ന് നോക്കിയേ. മാളു രാവിലെ അപ്പമൊന്നും തിന്നിയല്ല കേട്ടോ. മാളുവിന് പതിയെ പതിയെ ഒരു മടിയുണ്ട്, അത് മെല്ലെ മെല്ലെ മാറി വരുവേ. മാളു ചോറിൻ്റെ ആളാണ്. നമ്മളെ മാളു കൊച്ച് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ, അല്ലേ? മാളു റിസൾട്ട് എത്ര മണിക്കാണ് മാളു വരുന്നത്? തലമുടിയിട്ട് വളച്ച് വളച്ച് വളച്ച്. റിസൾട്ട് എത്ര മണിക്കാണ് വരുന്നത്? 3 മണിക്ക് മാളുവിൻ്റെ റിസൾട്ട് വരും കേട്ടോ. ഞാൻ ലൈവിലായിരിക്കും. അപ്പോൾ ശരി എന്നാന്ന് പറ. പറയുന്നില്ലേ? ഓക്കെ. ആ മാളു മിണ്ടാട്ടം കുറവാണ്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് ആദൂട്ടിനെ കാണിക്കാം കേട്ടോ. മാളൂസ് ഒത്തിരി മിണ്ടിയല്ല, മിണ്ടാട്ടം കുറച്ച് കുറവാണ്. മെല്ലെ മെല്ലെ റെഡിയാകും അല്ലേ മാളു? റെഡിയാകിയല്ലേ? ഇല്ലേ?
ആ ഒരു പാത്രം ചൂടോടെ.
കവർ അവിടെ ഉണ്ട് മോനെ, റെഡിയാകും കേട്ടോ പറഞ്ഞതോളൂ. നമ്മുടെ ചേച്ചിയും ചേട്ടനൊക്കെ സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ ആദൂട്ടിൻ്റെ സ്കൂളിലൊന്ന് പോകണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെറുതെ അല്ല, ആദൂട്ടിനെ പറ്റിക്കാൻ പറയുന്നില്ല, ആദൂട്ടിൻ്റെ സ്കൂളിലൊന്ന് പോകണം. ചേച്ചിയും ചേട്ടനും പോയതിന് ചെറിയൊരു വിഷമമുണ്ട് നമ്മുടെ മോനെ. അപ്പോൾ ഇനി ആദൂട്ടിൻ്റെ സ്കൂളിൽ പോകണം. പുതിയ ക്ലാസ്സും പുതിയ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പൂസും വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ തറാപ്പ് കഴിഞ്ഞിട്ട് ആ വഴി പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറ്റുവാണെങ്കിൽ പറ്റുന്ന പോലെ വീഡിയോ എടുക്കാം കേട്ടോ. ആദൂട്ടിൻ്റെ സ്കൂളും കൂട്ടുകാരെ എല്ലാം പറ്റുന്ന പോലെ വീഡിയോ എടുത്ത് എല്ലാവരും കാണിക്കാം. സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടപ്പം ഇപ്പം അമ്മ കൊണ്ടുപോയി കൊണ്ടുവരും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ആദൂട്ടി പാവം എല്ലാം മാറിയിട്ട് ഉമ്മ തരുന്ന സ്നേഹം കൊണ്ട് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്നേഹമൊക്കെ മാറിയിരുന്നു ആദൂട്ടിയുടെ പാവമൊക്കെ മാറിയിട്ട് ആദൂട്ടി സ്വന്തമായിട്ട് സ്കൂളിലൊക്കെ പോകും കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉണ്ണിക്കൂട്ടനും മാളി ചേച്ചിയും ആദൂട്ടിയുടെ അച്ഛനും എല്ലാവരും ഉണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഞാനും ആദൂട്ടിയും തന്നെ ആയിരിക്കുകയില്ല. പിന്നെ എന്തേലും കാരണം വെച്ചാൽ ഞങ്ങൾ വന്നാലേ ഉള്ളൂ. ഞങ്ങൾ മൊത്തം എല്ലാവരും കൂടി ആയിരിക്കും കേട്ടോ ഇന്നോട്ട് നമ്മുടെ വീഡിയോയിൽ വരുന്നത് അല്ലേ? ഇതെന്ത് പിരിപിരിപ്പാ, ഇതെന്ത് സ്കൂളിൽ കൊണ്ടുപോകാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇനി അവിടെ ഈ ടീച്ചറിൻ്റെ അടുത്തിട്ട് ഇരുത്തിയിട്ട് വന്നാലോ എന്ന് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ ഇരിക്കുന്നുണ്ടോ ഇന്ന്? സ്കൂളിൽ പോകുന്നുണ്ടോ? സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യും, അമ്മയുടെ മടിയിലേ ഇരിക്കുകയുള്ളൂ. ടീച്ചറുടെ അടുത്തൊന്നും ഇരിക്കത്തൊന്നുമില്ല. ടീച്ചറുടെ അടുത്ത് ഇരിക്കുന്നുണ്ടോ?
സ്കൂളിൽ കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോരുള്ളൂ. അതുകൊണ്ട് അമ്മേനെ കുഞ്ഞ, അമ്മ കുഞ്ഞാ. ആ, അതുകൊണ്ട് എവിടെ ഇരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ആ, അപ്പം നമ്മുടെ ഇന്നത്തെ വിഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൂടി കൂടിയുള്ള വിഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ മനസ്സ് നിറഞ്ഞാണ് ഇന്നത്തെ വിഡിയോ എടുത്തത്. കാരണം എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇത്രയോ നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള വിഡിയോ ആണ്. ഇനി തൊട്ട് അങ്ങനെയായിരിക്കും എല്ലാ ദിവസവും. പറ്റുന്നത് പോലെ എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വിഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? അതുകുട്ടി എന്തൊക്കെയോ പിരുവിരിപ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകുട്ടി എന്തൊക്കെയോ പിരുവിരിപ്പ്. ആ, മേക്കാതെ ഊരിക്കളഞ്ഞാണ്. അങ്ങനത്തെ പരിപാടിയൊക്കെ ഇടയ്ക്ക് കാണിക്കും അതുകുട്ടി. അങ്ങനത്തെ കുരുത്തക്കേടൊക്കെ ഈ ചെറുക്കന് ഇച്ചിരി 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 ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചേട്ടനെ കണ്ടില്ലല്ലോ അല്ലേ? ഇതേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വിഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. പിന്നെ എല്ലാവർക്കും ഉമ്മ വേണ്ടേ? എല്ലാ അവസാനം അതൊട്ടി ഉമ്മ വരുന്നില്ല അമ്മേ? കൈ മടക്കുന്നില്ല, അതേ ഇങ്ങനെ വെച്ചേക്കുവാ. കൈ മടക്കിട്ടാ ഉമ്മ കൊടുക്ക്. അപ്പൊ എല്ലാവർക്കും മാതുട്ടിയുടെ വക ഉമ്മ. Tata, bye bye. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. Tata, bye bye.